ചോദ്യം നമ്പർ 124, ശ്രീ മോൻസ് ജോസഫ്, ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രിക്ക് വേണ്ടി, മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി. ആൻസർ ദൈർഘ്യമുള്ളതാണെങ്കിൽ ടേബിൾ ചെയ്താൽ കുറേ ആൾക്ക് ചോദിക്കാം.
കൃഷി വകുപ്പ് എന്നെ ബുദ്ധിമുട്ടിക്കില്ലേ?
അതെ അതെ.
എ ഉണ്ട്. ബി 2020 ഒക്ടോബർ മാസം കർഷക ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചുകൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. തൃശൂർ ആസ്ഥാനമായി ബോർഡിൻ്റെ ഹെഡ് ഓഫീസും തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ മേഖലാ ഓഫീസുകളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ബോർഡിൻ്റെ ഭരണ നിർവഹണം നടത്തുന്നത് 24 അംഗങ്ങളുടെ ഡയറക്ടർ ബോർഡാണ്. Kerala കർഷക ക്ഷേമനിധി ആക്ട് 2019 പ്രകാരവും Kerala കർഷക ക്ഷേമനിധി ചട്ടങ്ങൾ പ്രകാരവുമാണ് ബോർഡ് പ്രവർത്തിച്ചു വരുന്നത്. Kerala കർഷക ക്ഷേമനിധി പദ്ധതിയുടെ കരട് അംഗീകരിക്കുന്ന വിഷയം സർക്കാരിൻ്റെ പരിഗണനയിലാണ്. Kerala കർഷക ക്ഷേമനിധി ബോർഡിൽ 18,337 കർഷകർ അപേക്ഷിച്ചതിൽ നാളിതുവരെ 15,049 കർഷകർ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ രജിസ്ട്രേഷന്റെ വിവിധ ഘട്ടങ്ങളിലുമാണ്. അപേക്ഷകർ ഓൺലൈനായാണ് നൽകേണ്ടത്. അംഗമായി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അപേക്ഷകൾ കർഷക ക്ഷേമനിധി ബോർഡിൻ്റെ ഈ പോർട്ടൽ വഴിയാണ് നൽകേണ്ടത്. അപേക്ഷയുടെ തൽസ്ഥിതി അംഗത്തിന് എപ്പോൾ വേണമെങ്കിലും പോർട്ടലിൽ നിന്ന് അറിയാവുന്നതും അപേക്ഷയിലുള്ള അപാകതകൾ പരിഹരിക്കാവുന്നതുമാണ്. സി കർഷകരുടെ ക്ഷേമത്തിനായി Kerala കർഷക ക്ഷേമനിധി പദ്ധതി എന്ന പേരിൽ ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിക്കുന്നതിന് വിജ്ഞാപനം വഴി ഒരു നിധി സർക്കാർ രൂപീകരിക്കുന്നതിനും Kerala കർഷക ക്ഷേമനിധി ആക്ട് വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഇപ്രകാരം രൂപീകൃതമാകുന്ന നിധിയിൽ നിന്നുമാണ് പെൻഷൻ നൽകുവാനുള്ള തുക കണ്ടെത്തേണ്ടുന്നത്. Kerala കർഷക ക്ഷേമനിധി പദ്ധതിയുടെ കരട് അംഗീകരിക്കുന്നതിനായി സർക്കാരിൻ്റെ പരിഗണനയിലാണ്. നിധിയിലേക്ക് താഴെ പറയും പ്രകാരം വരുമാനം സ്വരൂപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
യെസ്.
ഒന്ന്, അംഗങ്ങളുടെ നിധിയിലേക്കുള്ള അംശ ആദായമാണ്.
രണ്ട്.
രണ്ട്, കാർഷിക ഇൻസെന്റീവ്. കർഷകരുടെ ക്ഷേമത്തിനായി നിധിയിലേക്കുള്ള തുക സ്വരൂപിക്കുന്നതിനായി കാർഷികോൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വ്യാപാരം നടത്തുന്ന വാർഷിക ലാഭം 1 ലക്ഷം രൂപയുടെ മുകളിൽ വരുന്ന ഓരോ വ്യാപാരിയും തൻ്റെ വാർഷിക ലാഭത്തിൻ്റെ 1% വരുന്ന തുക കർഷകർക്കുള്ള അവകാശ ലാഭമെന്ന നിലയ്ക്ക് കാർഷിക ഇൻസെന്റീവായി നിധിയിലേക്ക് നൽകുന്ന തുക.
Yes
ബാക്കി ഞാൻ ടേബിൾ ചെയ്യുക.
yes yes. Shri Mons Joseph.
Sir, Kerala ത്തിലെ കൃഷിക്കാർ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കർഷക കർഷക ഈ ഒരു ബോർഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, കർഷക
ക്ഷേമനിധി ബോർഡ്.
ക്ഷേമനിധി ബോർഡ്, കർഷക ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ പ്രവർത്തന സജ്ജമായി കാര്യക്ഷമമായി പ്രവർത്തിക്കും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതനുസരിച്ച് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. സാർ, എൻ്റെ ചോദ്യം, എന്താണ് ഈ കർഷക ക്ഷേമനിധി ബോർഡ് പ്രവർത്തന സജ്ജമാക്കി മാറ്റാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇത് കൃഷിക്കാർക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കി ഈ ഒരു ബോർഡ് ഇപ്പോൾ കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത നിലയിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്നതായിട്ടാണ് കൃഷിക്കാർ പരാതിപ്പെടുന്നത്. ഇതിന്റെ കാരണം വ്യക്തമാക്കാം.
Yes minister.
ഇപ്പോൾ 2020 ഒക്ടോബർ മാസത്തിലാണ് നമ്മുടെ ഈ Kerala കർഷക ക്ഷേമനിധി ബോർഡ് സർക്കാർ പ്രവർത്തനം ആരംഭിച്ച് തുടങ്ങി വന്നത്. 24 അംഗങ്ങളുള്ള ഡയറക്ടർ ബോർഡുമുണ്ട്. ബോർഡിൻ്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. കർഷകർക്ക് ഓൺലൈനായി ബോർഡിൽ രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ച് അംശാദായം ഒക്കെ അവർ അടച്ച് വരുന്നതേ ഉള്ളൂ. ഈ ഇനത്തിൽ ഇതുവരെ 2,29,83,383 രൂപ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. 5 വർഷത്തിൽ കുറയാതെ അംശാദായം അടച്ച് ക്ഷേമനിധിയിൽ അംഗമായവർക്കാണ് പദ്ധതിയിലെ ആനുകൂല്യത്തിന് അർഹമായിട്ടുള്ളത്. നിലവിൽ അംഗങ്ങൾ 5 വർഷം പൂർത്തീകരിച്ചിട്ടില്ലാത്തതിനാൽ ആനുകൂല്യം നൽകിയിട്ടില്ല. ബോർഡിന്റെ വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവ തീരുമാനിക്കുന്ന പദ്ധതി രേഖ സർക്കാരിൻ്റെ സജീവ പരിഗണനയിലിരിക്കുകയാണ്.
Second question.
Sir ഇപ്പം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതനുസരിച്ച് നമ്മൾ തുടങ്ങിയിട്ട് തന്നെ ഇത് പ്രവർത്തനം ആകുന്നേ ഉള്ളൂ. അപ്പോൾ 5 വർഷം എങ്ങനെ പൂർത്തിയാക്കാൻ പറ്റും?
Yes yes, ചോദ്യത്തിലേക്ക് വാ.
നമ്മൾ തുടങ്ങിയിട്ട് 2 വർഷമായുള്ളൂ. അപ്പോൾ അത് പരിശോധിക്കേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പരിശോധിച്ചാൽ മതി. പക്ഷേ ഈ അംശാദായം പിരിക്കുന്ന കാര്യത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. വളരെ നാമമാത്രമായ കൃഷിക്കാർക്കാണ് ഇതുവരെ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് കൃഷിക്കാർക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമാണ് താൻ. അപ്പോൾ അതിലേക്ക് ഇത് വിപുലീകരിക്കാൻ വേണ്ടി, ഇതിൻ്റെ ഗുണം കൃഷിക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഗവൺമെൻറ് കൂടുതൽ കാര്യക്ഷമതയോടെ നടപ്പാക്കും.
Yes minister.
അതെ, കൂടുതൽ കാര്യക്ഷമതയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കും. ഇപ്പോൾ 15,049 കർഷകരാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അതിനുള്ള നടപടികൾ ആരംഭിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ.
Shri Anoop Jacob.
Sir, 2019 ഈ ക്ഷേമനിധി നിയമം ഈ സഭ പാസ്സാക്കിയത്. 2020 ഇതിൻ്റെ ബോർഡ് നിലവിൽ വന്നു. ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. പക്ഷേ സാർ, 3 വർഷത്തോളം ഇതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമായിരുന്നു. 20 ലക്ഷത്തോളം കർഷകരെ ഇതിൻ്റെ അകത്ത് അംഗങ്ങളാക്കുമെന്നുള്ളതാണ് മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായിരുന്നത്. ഇന്ന് അങ്ങ് നൽകിയ മറുപടിയിൽ 15,049 പേരാണ് ആകെ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ അകത്തേക്ക് രജിസ്ട്രേഷൻ ഈ 3 വർഷം കഴിഞ്ഞിട്ടും ഈ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ, ഗവൺമെൻറ് പ്രതീക്ഷിച്ച പോലെ വരാതിരിക്കുന്നത്? 5000 രൂപ പെൻഷൻ നൽകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഈ ക്ഷേമനിധി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ പെൻഷൻ കൃത്യമായി ഇതിൻ്റെ അംഗങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്ക് ലഭിക്കുമെന്നത് മന്ത്രിക്ക് ഈ സഭയ്ക്ക് ഉറപ്പ് നൽകാൻ കഴിയുമോ?
Yes minister.
അല്ല, ഇതിൻ്റെ പ്രവർത്തനം ഇവർ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം ആയതേ ഉള്ളൂ. ഇതിനകം തന്നെ രജിസ്ട്രേഷനൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ചെയ്യാനുള്ളത് അതാത് ജില്ലകളിൽ പരമാവധി കർഷകരെ രജിസ്ട്രേഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ശ്രമം നമ്മളും കൂടെ ചെയ്താൽ ഇത് നല്ലതുപോലെ വർദ്ധിക്കും. ഇത് നമ്മളൊന്നും പറയാതെ കർഷകരെ സമീപിക്കാതെ ഇത് കൂടുതൽ മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് അതിന് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ Kerala ത്തിലൊട്ടാകെ തന്നെ നമ്മുടെ ഇത്തരത്തിൽ കർഷകർക്ക് ഇത്തരത്തിലുള്ളൊരു ബോർഡുണ്ട്, കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് രജിസ്ട്രേഷൻ നടത്തണം എന്നുള്ളത് നമുക്ക് ചെയ്യാം. വരാൻ പോകുന്ന ദിനങ്ങളിൽ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ ആരംഭിക്കാം എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയൂ.
ശ്രീ മാണി സി കാപ്പൻ ചുമതലപ്പെടുത്തിയ പ്രകാരം Shrimati K K Rema.
Sir, സർക്കാരിൻ്റെ എല്ലാ ക്ഷേമ പെൻഷനുകളും മുടങ്ങിക്കിടക്കുകയാണ്. തൊഴിലാളികൾ അടയ്ക്കുന്ന ക്ഷേമനിധിയിലുള്ള പെൻഷനും ഇപ്പോൾ കിട്ടുന്നില്ല. കർഷക ക്ഷേമനിധി പെൻഷനും അതേ ഗതി തന്നെ ഉണ്ടാകും എന്നതിനാൽ കയ്യിൽ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് ക്ഷേമനിധിയിലേക്ക് അടക്കുന്നതിന് നഷ്ടത്തിലായിരിക്കുമെന്ന ചിന്ത കർഷകരെ പിന്നോട്ടടിപ്പിക്കുന്നുണ്ട്. എങ്കിൽ കർഷകർക്കിടയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് ക്ഷേമനിധി സംബന്ധിച്ച വിശ്വാസം ആർജിക്കുന്നതിന് സർക്കാർ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുക?
യെസ്, ചോദ്യത്തിലേക്കാ, ചോദ്യത്തിലേക്ക് വാ. യെസ്.
ഞാനീ വായിച്ചതിനകത്ത് എല്ലാം ഉണ്ട് സാർ, ഇതിനകത്ത് എല്ലാം ഉണ്ട്. നമുക്ക് തന്നെ മനസ്സിലാകും ഈ ക്ഷേമനിധി എന്തിനാണ് കൊണ്ടുവന്നത്. കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷേമനിധിയാണ്. എന്തായാലും അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ ഈ 5 വർഷത്തിനകം ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിനുള്ള നടപടികൾ ആരംഭിക്കും.
ശ്രീ PJ Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം Shri PC Vishnunath.
Sir, ഈ ക്ഷേമനിധി ആരംഭിച്ചിട്ട് 3 വർഷവും 3 മാസവുമായി. എന്നിട്ടും ആകെ 18,337 പേര് മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നത് ക്ഷേമനിധി ബോർഡുകളിൽ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നതിൻ്റെ, പ്രതീക്ഷ നഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു സൂചനയല്ലേ സാർ? ഒച്ചിന്റെ വേഗത പോലും ഉണ്ടായിട്ടില്ല സാർ.
Yes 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 yes
അപ്പോ 20 ലക്ഷം ആളുകൾ രജിസ്റ്റർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച ഒരു ക്ഷേമനിധിയിൽ 18,337 പേര് മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്നത് പരിശോധിച്ച് ജനങ്ങൾക്ക്, തൊഴിലാളികൾക്ക്, ഈ കർഷകർക്ക് ഈ കാര്യത്തിൽ വിശ്വാസ്യത ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമോ?
yes yes please. Yes minister.
അല്ല, അത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതിൻ്റെയൊക്കെ ഉദാഹരണം ഞാനൊന്ന് പറയാം. ഞങ്ങളൊരു പുതിയ ക്ഷീരസ്വാന്തനം പദ്ധതി ഇപ്പോൾ കൊണ്ടുവന്നു. പുതിയതല്ല, കർഷകർക്ക് ഇൻഷുറൻസാണ്. ഞങ്ങൾ ആവത് നോക്കി എല്ലാ ക്ഷീരസംഗമങ്ങൾക്കും ബ്ലോക്കിൽ ചെല്ലുമ്പോൾ, ജില്ലയിൽ ചെല്ലുമ്പോൾ പരമാവധി കർഷകരെ രജിസ്ട്രേഷൻ അവിടെ തന്നെ ആളിനെ ഇരുത്തുകയാണ്. പക്ഷേ ആൾക്കാർ വളരെ ബുദ്ധിമുട്ടി പയ്യെ പയ്യെയാണ് ഇത് ചെയ്യുന്നത്. അത് തന്നെയാണ് ഈ വകുപ്പിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് കൂടുതൽ കർഷകരെ നമുക്ക് ഈ രജിസ്ട്രേഷനിലേക്ക് കൊണ്ടെത്തിക്കുവാൻ MLA-മാർ ഉൾപ്പെടെയുള്ളവരുടെ സേവനം ഉപയോഗിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ.